എറണാകുളം ഒരിക്കലും ഭയന്നിട്ടില്ല. എറണാകുളം അതിരൂപത അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി ധർമ്മസമരം ആരംഭിച്ചിട്ട് മൂന്ന് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ടുനിന്ന ഇപ്പോഴും അവസാനം കാണാത്ത ധർമ്മ പോരാട്ടം. ഇതിനിടയിൽ പലതവണ എറണാകുളം കടുത്ത ഭീഷണിക്ക്, അതിഭയങ്കരമായ സമ്മർദ്ദങ്ങൾക്ക്, ക്രൂരമായ കുറ്റപ്പെടുത്തലുകൾക്കൊക്കെ വിധേയമായി. ഉറക്കം നഷ്ടപ്പെട്ട രാവുകളിലൂടെ ഇവിടെയുള്ള വൈദികരും അൽമായരും കടന്നുപോയി. പക്ഷേ എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടായിട്ടും അവർ തോറ്റുകൊടുത്തില്ല. പകരം കൂടുതൽ ശക്തമായി തങ്ങൾക്ക് ബലം നൽകുന്ന ആദർശങ്ങളിൽ ഉറച്ചു നിന്നു. ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്നു. വിശുദ്ധ തോമസ് മൂറിനെ ശിരച്ഛേദം ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ പല പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഉന്നത സ്ഥാനീയരായ പ്രഭു സുഹൃത്തുക്കൾ ഒരു തവണ ഒത്തുതീർപ്പ് നടത്തിയാൽ, ഒരു തവണ മഹാരാജാവ് പറയുന്ന വ്യവസ്ഥ അംഗീകരിച്ചാൽ രക്ഷപ്പെടാം എന്ന് അദ്ദേഹത്തോട് കെഞ്ചി. വിശുദ്ധന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: മഹാരാജാവ് എൻ്റെ എല്ലാമാണ്, ഞാൻ എന്നും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷെ അതിലും വളരെ വലുതാണ് സാക്ഷാൽ ഈശോ മിശിഹ. എൻ്റെ മനസ്സാക്ഷിയെ വഞ്ചിച്ച് ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ പിന്നെ ഓരോ നിമിഷവും എൻ്റെ നാഥന് മുൻപിൽ, എൻ്റെ മനസ്സാക്ഷിക്ക് മുൻപിൽ ഞാൻ കുറ്റക്കാരനെ പോലെ ജീവിക്കേണ്ടി വരും. അതിലും എത്രയോ ഭേദം അന്തസ്സായി ഒരിക്കൽ മാത്രം മരിക്കുന്നതാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയും വിശുദ്ധനെ പോലെ അന്തസ്സായി എടുത്ത നിലപാടിൽ നഷ്ടങ്ങൾ പലതും സഹിച്ചും ഉറച്ചു നിൽക്കുന്നു. കാരണം ഏറ്റവും വലുത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള സത്യമാണ്. ആ സത്യത്തെ മറന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറല്ല. ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പ പുതിയ സഭ എന്ന ആവശ്യവുമായി തൻ്റെ മുൻപിൽ വന്ന ഫ്രാൻസിസ് അസീസിയെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ തിരിച്ചയക്കുക ഉണ്ടായി. അന്ന് രാത്രി നിദ്രയിൽ കണ്ട സ്വപ്നത്തിൽ താൻ ആരെയാണോ തിരിച്ചയച്ചത് അയാൾ തകർന്നു വീണുകൊണ്ടിരിക്കുന്ന സെയിന്റ് പീറ്റേഴ്സ് ദേവാലയം അപകടം കൂടാതെ താങ്ങി നിർത്തുന്നത് മാർപ്പാപ്പ കണ്ടു. അങ്ങനെയാണ് ഫ്രാൻസിസ് തിരിച്ച് വിളിക്കപ്പെടുന്നതും ഫ്രാൻസിസ്കൻ സഭ സ്ഥാപിക്കുവാൻ അനുവാദം നൽകപ്പെടുന്നത്. എറണാകുളം ഇന്നും പ്രതീക്ഷിക്കുന്നു അതേ ഫ്രാൻസിസ് അസീസിയുടെ നാമധാരിയായ മാർപ്പാപ്പ സത്യം തിരിച്ചറിയുമെന്നും നമ്മളുടെ ശരിയെ അംഗീകരിക്കുന്നുവെന്നും. അതുവരെ എന്തു തന്നെ സംഭവിച്ചാലും എറണാകുളം ധർമ്മസമരം തുടരും. അനീതിയിൽ അധിഷ്ഠിതമായ ഒരു തീരുമാനവും നമ്മൾ അംഗീകരിച്ചു കൊടുക്കില്ല. നന്ദി.